ഗ്രാമീണ മേഖലയിലും വൻ തിരക്കാണ് ഇന്ന് ഓണവിപണിയിൽ അനുഭവപ്പെട്ടത്. പഴയങ്ങാടിയിലെ ഉത്രാടപ്പാച്ചിലിന്റെ കാഴ്ചകളിലേക്ക്. കടകളിലും വഴിയോരങ്ങളിലും റോഡുകളിലുമെല്ലാം തിരക്കോട് തിരക്ക്. തിരക്കിൽ ഗതാഗതം സ്തംഭിച്ചു. തിരുവോണത്തിന് പൂക്കളമൊരുക്കാനുള്ള പൂക്കൾക്കായും സദ്യക്കായുള്ള സാധനങ്ങൾ വാങ്ങാനും ഓണക്കോടി വാങ്ങാനുമൊക്കെയായി ഉച്ചയ്ക്ക് ശേഷം ആളുകൾ കൂട്ടത്തോടെ ഇറങ്ങിയപ്പോൾ കടകളിലെല്ലാം ഉത്സവ പ്രതീതി.
അതിനെക്കാട്ടി കുറച്ച് കുറവ്, ആൾക്കാരൊന്നും ഇറങ്ങിയില്ല. ആ വയനാടിൻ്റെ ഒരു ഇതിൽ ആരും ഉണർന്നിട്ടില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. പൂവിന് ഫസ്റ്റിൽ നല്ല വിലയായിരുന്നു. ഇപ്പോൾ ഇവിടെ മാർക്കറ്റിൽ ഇടിഞ്ഞിട്ടില്ല. കുറേ കച്ചവടക്കാരുണ്ട്. ഇവിടെ മുതൽ അങ്ങ് പയ്യെ പുലാത്ര വരെ കച്ചവടക്കാരുണ്ട്. കാലാവസ്ഥ ഇപ്പം കുറച്ച് നല്ല, രാവിലെ ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം മഴയായതുകൊണ്ട് കുറച്ച് ഡൗണായി പോയി. ഇതെല്ലാം രീതി. എന്തായാലും നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
കഴിഞ്ഞ പ്രാവശ്യം 400 രൂപയ്ക്ക് വിറ്റ പൂ ഇപ്രാവശ്യം 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പൂ ചിലവെല്ലാം ഉണ്ട്, അതുകൊണ്ട്.
എല്ലാ സാധനങ്ങൾക്കും അല്പം വില വർദ്ധിച്ചിട്ടുണ്ട് ഓണക്കാലത്ത് വിപണിയിൽ. കിലോ പൂവിന് 300 രൂപയാണ് വില. പച്ചക്കറികൾ, മാംസം എല്ലാത്തിനും വില കൂടി. കാണം വിറ്റും ഓണമുണ്ണണമെന്ന പഴഞ്ചൊല്ലിനെ അനുസ്മരിപ്പിച്ച വില കൂടുതലൊന്നും കാര്യമാക്കാതെ തിരുവോണം കെങ്കേമമാക്കാനുള്ള മനസ്സായിരുന്നു വിപണിയിൽ കണ്ട എല്ലാവർക്കും. News bureau, Pazhayangadi.
AKG Memorial Cooperative Hospital, Kannur.